വലിയ പാർട്ടിനെ പൊക്കുക, ഇരിക്കണ പാർട്ടിനെ പൊക്കുക, അടിയത്തെ പാർട്ടിനെ കേബിൾ കൊണ്ട് വലിക്കുക.
ആ, അത്രയേ ഉള്ളൂ. കണ്ടങ്ങള് അതാ.
കണ്ടില്ല, രണ്ട് കൈ ഉപയോഗിച്ചിട്ടാട്ടോ, ഒരു പ്രശ്നമല്ല.
ആ ആ ആ
ആ ചാടി.
സിമ്പിളായിട്ട് അത് പറിച്ചു, വളരെ സിമ്പിളായിട്ടല്ലേ.
ഇത്ര പരിപാടിയുള്ളൂ.
മുത്തുമണികളെ Malappuram Chengayiയാണ്. നമ്മളിന്ന് ഒരു മെഷീന് പരിചയപ്പെടുത്താനാണ് പോണ്. അതായത് നമ്മൾ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് പഞ്ചായത്തിൽ ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ നമ്മളുള്ളത്. ഇവിടെ നമ്മളൊരു സുഹൃത്ത് സക്കരിയ എന്ന് പറഞ്ഞ ഒരാൾ ഒരു കവുങ്ങുമ്മ കയറി അടക്ക പറിക്കണ ഒരു മെഷീൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചിരിക്കണം. ആ മെഷീൻ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇതൊന്ന് പരിചയപ്പെടുത്താണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഹായ്, എന്തൊക്കെ എന്തെങ്കിലും പുതിയൊരു സംഭവം കണ്ടുപിടിച്ചു പറഞ്ഞു, അത് കാണാൻ വേണ്ടി വന്നതാട്ടോ ഒന്ന്.
ആ എന്തൊക്കെയാ ഉഷാറാണ്.
എന്താണ് ശരിക്കും എന്താണ് സാധനം?
ഓക്കെ, ഇതന്നെയാണ് സാധനം.
ഇതാണ് സാധനം.
ആ കവുങ്ങിൽ കയറുന്ന മെഷീന്.
അതായത് കവുങ്ങുമ്മ കയറുന്ന ഒരു മെഷീൻ. ഇതിനെക്കുറിച്ച് ഞാൻ കേട്ടപ്പോഴേ ഇതൊന്ന് പരിചയപ്പെടുത്തലും പിന്നെ നമ്മളെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താനും കൂടി വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ നിങ്ങളെ ലൊക്കേഷനും പേരൊക്കെ ഒന്ന് പറഞ്ഞാണ്.
എൻ്റെ പേര് സക്കരിയ.
ആ
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് പഞ്ചായത്ത് ചെമ്പ്രശ്ശേരി ഈസ്റ്റിലാണ് ഇത് കറക്റ്റ് സ്ഥലം വരുന്നത്.
ആ ഈ ഒരു സാധനം നിങ്ങൾ കണ്ടുപിടിച്ചതാ?
അതെ അതെ, നമ്മൾ കണ്ടുപിടിച്ചാണ്.
ആ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ പിന്നെ ഉപയോഗവും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഈ ഒരു സംഭവം ഇത് ശരിക്കും അടക്ക പറിക്കാൻ മാത്രമല്ലേ പറ്റുള്ളൂ ആണല്ലേ?
ഓക്കെ, അതെ, ഇതടക്കം പറിക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനൊരു 6 മാസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു.
ആ
അപ്പോൾ അതിൽ കുറേ കമൻറ്റ് വന്നു, തെങ്ങിൽ കയറാൻ പറ്റുമോ, തെങ്ങിൽ കയറാൻ പറ്റുമോ എന്ന് ഇതേപോലത്തെ കുറേ കമൻറ്റ് വന്നിരുന്നു.
ആ ആൾക്ക്
പക്ഷെ എന്താ വെച്ചാൽ ഇതിപ്പോൾ കവുങ്ങിനാണ് നമ്മൾ സെറ്റ് ആയിരിക്കുന്നത്. തെങ്ങിന് ഇനി വേറെ ഈ ഒരു ഡിസൈനിൽ പറ്റൂല, ഇനി വേറെ ഡിസൈനിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അതായത്
അപ്പോൾ അതിനി കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ.
തെങ്ങ് കയറുന്ന, അതായത് തെങ്ങിൻ്റെ വണ്ണം കവുങ്ങിൻ്റെ വണ്ണം വ്യത്യാസം ഉണ്ടാകുമ്പോൾ അത് ഇത് ഇപ്പോൾ കവുങ്ങിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യണതാണ് അല്ലേ?
ആ പിന്നെ വ്യത്യാസം മാത്രമല്ല, നമ്മളെ ഈ തൊലി ഇതുണ്ടല്ലോ, കവുങ്ങിൻ്റെ തൊലി, അതിന് കുറേ സേഫ്റ്റി ആക്കിയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ സെറ്റ് ആക്കിയാണ്ട് അങ്ങനെ ഉണ്ടായിരിക്കണം.
ആ സംഭവങ്ങൾ ഇതിന്
തെങ്ങിനാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, റോപ്പ് നേരിട്ട് റോപ്പിൽ കൊടുത്താൽ മതി നമ്മളെ.
അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത് പിന്നെ ഇതിപ്പോൾ നിങ്ങളെ തോട്ടം തന്നെയാണോ?
അതെ, ഇത് നമ്മളെ ബാപ്പാൻ്റെ ഫാദറിൻ്റെ തോട്ടാണ്.
ഈ ഇങ്ങനെ ഈ ഒരു ആശയം മനസ്സിൽ കൊണ്ടുവരാനും ഇങ്ങനെ ഒരു സംഭവം കണ്ടുപിടിക്കാനുണ്ടായ കാരണം എന്താണ്?
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒന്നാമത് പറിക്കാൻ ആളെ കിട്ടാത്തതുകൊണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 75-80 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിൽ കഴിഞ്ഞ വർഷമല്ല, അതിൻ്റെ മുന്നത്തെ വർഷം ഒരു ഒന്നരട വിട്ടിട്ട് ഒരു 35 കിലോന് 38 കിലോനൊക്കെ പൊറുക്കി കൊണ്ടുപോകാം. അതായത് ഒരു തലക്കുന്ന് ഇങ്ങനെ പൊറുക്കുമ്പോൾ മറ്റേ തലക്ക് ചാടുക.
ആടല്ലേ, അതായത് പറിക്കാരെ കിട്ടാത്ത ബുദ്ധിമുട്ടുണ്ട്,
അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അന്ന്. പറിക്കാരെ ഒന്ന് ഇവിടെ പറിക്കാർ കുറവാണ്. പിന്നെ എല്ലാ പറിക്കാരന്നെ പിന്നെ മുതലാളിമാരെ ഒപ്പം പോയിട്ട് ഇതേപോലത്തെ നമ്മളെ ചെറുകിട വലിയ വലിയ തോട്ടം, നമ്മളെ ചെറുകിട തോട്ടങ്ങൾ ആളെ കിട്ടാനില്ല.
തിരക്കും, ആ വലിയ വലിയ തോട്ടം അല്ലേ?
പിന്നെ പുതിയ ആൾക്കാരൊന്നും ഇപ്പം ഈ മേഖലയ്ക്ക് വരുന്നില്ല, അതാണ് പ്രശ്നം.
ഇല്ല ഇല്ല ഇല്ല, അതാണ് അല്ലേ. അങ്ങനത്തെ ഒരു പിന്നെ ഒരു ബുദ്ധിമുട്ട് സ്വയം അനുഭവിച്ചൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇതിങ്ങനെ കണ്ടുപിടിച്ചത് അല്ലേ?
ഓ അതെ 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 അതെ, അങ്ങനെ ബുദ്ധിമുട്ടുകൊണ്ട് അങ്ങനെ ചിന്തിച്ച് നമുക്കിങ്ങനെ ഒരു ഐഡിയ വന്നു. പിന്നെ ആ ഐഡിയയിൽ നമ്മൾ അങ്ങനെ ഇങ്ങനെ കുറേ മാറ്റങ്ങൾ വരുത്തി വരുത്തി കുറേ
ഏകദേശം എത്ര സമയം പിടിച്ചിട്ടുണ്ട് നമ്മൾ ഈ ഒരു മെഷീൻ കണ്ടുപിടിക്കാൻ?
ഏകദേശം ഒരു വർഷം ആയി ഇപ്പോൾ ഇതിൻ്റെ പണി തുടങ്ങിയിട്ട്.
ഒരു വർഷമായി അല്ലേ?
ആ 100 ദിവസം കണ്ടിന്യൂ ആയിട്ട് തന്നെ ഒരു പണിക്കും പോവാതെ കണ്ടിന്യൂ ആയിട്ട് ഏകദേശം 100 ദിവസം എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ, ഇരുന്നിക്കണ്. ആ, പിന്നെ ഇതിൻ്റെ സാധനങ്ങളൊക്കെ പിന്നെ എന്തൊക്കെയാണ് ശരിക്ക്?
ആ
ഇതിന് എത്ര ലോഡിങ് കപ്പാസിറ്റി എത്ര ശരിക്കും? സാധാരണ എല്ലാവർക്കും കയറി പറിക്കാൻ പറ്റൂലേ?
ഒരു സംശയമല്ല, ഇത് 400-500 ഉണ്ട്.
ആ
നമ്മളൊരു 200 കിലോ കപ്പാസിറ്റി പറയാം. ഇനി
200 കിലോ ഈ കിലോ ഗ്യാരണ്ടി കൊടുക്കുക.
ഗ്യാരണ്ടി ഇത് കൊണ്ടുപോയിട്ട് ഇനി 200 കിലോ കപ്പാസിറ്റി ഇല്ലെങ്കിൽ തിരിച്ചെടുക്കും 100%.
അതാണ്. ആ ആ തിരിച്ചെടുക്കും. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു സാധനം നമ്മൾ പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കും അല്ലേ, ആവശ്യക്കാരുണ്ടെങ്കിൽ.
പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കും, ഒരു സംശയമല്ല.
ആ മെയിൻ അപ്പോൾ ഇത് പറയാനുള്ളതെന്താ വെച്ചാൽ ഇതുപോലെ തോട്ടത്തിൽ ബുദ്ധിമുട്ടുന്ന, ഇത് ചെറുകിട തോട്ടക്കാരാണ് ഈ അടക്ക പറിക്കാൻ ആളെ കിട്ടാതെ ബുദ്ധിമുട്ടുക. അത്തരം ആളുകളുണ്ടെങ്കിൽ ഈ മെഷീൻ പിന്നെ സക്കരിയ ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് പറയുന്നത്. സക്കരിയ, ഒരു സംശയം ചോദിക്കാനുള്ളത്, പിന്നെ ഇതിന്മേ നമുക്ക് എല്ലാവർക്കും കയറി പറിക്കാലോ അല്ലേ ശരിക്ക്?
ഓക്കെ, ഇതിൽ ഒരു 8ാം ക്ലാസ് മുതൽ ഒരു 65-70 വയസ്സ് വരെ ചില ആൾക്കാർ വയസ്സാണെന്നുണ്ടെങ്കിലേ നല്ല സിക്സ് പാക്ക് ഒക്കെ ആയിട്ടില്ല, ഫിറ്റ് ആയിട്ടുണ്ടാവില്ലല്ലോ.
ആ ആ ആ ആൾ
അതാണ് ആർക്കും കയറി.
ഒരു മനോധൈര്യമുള്ള ആർക്കും കയറാം അല്ലേ?
അതെ, അതല്ല. പിന്നെ സ്ത്രീകൾക്കും പോവാട്ടോ, ഒരു സംശയമല്ല.
അതെ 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 അതെ. പിന്നെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. നമുക്ക് കുഴങ്ങാണെങ്കിൽ ഇവ തന്നെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാം അല്ലേ?
ഓക്കെയാണ്, ഇരുന്ന് റെസ്റ്റ് ചെയ്യാം.
അപ്പോൾ ഇനി സക്കരിയ കവുങ്ങുമ്പോൾ കയറി അടക്ക പറിക്കണാണ് കാണാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതൊന്ന് നമുക്ക് കാണാം കേട്ടോ. പിന്നെ കഴുകുമ്പോൾ കയറുമ്പോൾ അടക്ക പറിക്കാനുള്ളൊരു തോട്ടി എന്തായാലും ഇതിന് നിർബന്ധം കേട്ടോ. കാരണം എന്താ വെച്ചാൽ കഴുങ്ങാണ്, അതിൻ്റെ മുകളിലേറ്റും കയറി പോകാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള സെറ്റപ്പ് അത് വേണം അല്ലേ?
ആ അത് വേണം.
ചെയ്തോളി ചെയ്തോളി, നമുക്ക് കാണിച്ചു കൊടുക്കാം അത്.
ഇത് നമ്മളെ സേഫ്റ്റി ബെൽറ്റ്. ഇതിങ്ങനെ എടുത്തിട്ട്
ആ
ലോക്ക് ചെയ്യുക.
ലോക്ക് ചെയ്തു.
ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കുക. ഇത് സേഫ്റ്റി ബെൽറ്റ്.
ആ ആ
അതേപോലെ തന്നെ നമുക്കിങ്ങനെ കയ്യിന് ഒരു സപ്പോർട്ടും കൂടിയാണ്.
ആ അതെ അതെ.
അത് മനസ്സിലായില്ലേ? നമ്മൾ എവിടെയെങ്കിലൊക്കെ പിടിച്ചിങ്ങനെ പൊന്തുമല്ലോ, ആ ഒരു രണ്ട് കാര്യങ്ങൾ നടക്കും ഇതിൽ.
ആ ആ ആ ആ അതാകുമ്പോൾ ആ ആ ആ ആ ആ
പിന്നെ ഈ രണ്ട് പാർട്ടിൽ ഫസ്റ്റ് പാർട്ടിനെ ഇങ്ങനെ കൈ കൊണ്ട് പൊക്കും നമ്മൾ ഇരിക്കണ പാർട്ടിനെ.
പൊക്കുക. ആ ആ
അടിയത്തെ പാർട്ടിനെ നമ്മൾ ഒരു കേബിളാണ്, കേബിൾ കൊണ്ട് ഇങ്ങനെയാണ്
ആ കേബിൾ. ആ കാലൊന്ന് പൊക്കി കൊടുക്കുക, കൈ കൊണ്ട് കേബിളൊന്ന് വലിച്ചു കൊടുക്കുക അല്ലേ?
കേബിളൊന്ന് വലിച്ചു കൊടുക്കുക,
ആ ആ ആ അങ്ങനെയാണ് ഇത് കയറണത്. ആ
അങ്ങനെ കയറുന്നത്. തിരിയട്ടോ അതിങ്ങനെ ഓരോ പൊസിഷനിലെ.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യും.
ഇപ്പോൾ കവുങ്ങൊരു ഭാഗത്തേക്ക് ചെരിവാണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുക.
ഓപ്പോസിറ്റ്. ആ
ഇപ്പോൾ കവുങ്ങിന് ആ ഭാഗത്തേക്ക് ചെരിവ് വന്നപ്പോൾ ഞാൻ ഓപ്പോസിറ്റേക്ക് തിരിഞ്ഞു.
ആ ഈ ഭാഗത്ത് തിരിഞ്ഞു അല്ലേ?
ഇത് ഏകദേശം ഇപ്പം നമ്മൾ പറിക്കണ കവുങ്ങ് ഒരു 55 അടി ഉയരമുള്ള കവുങ്ങാണ്.
ആ ആ ആ ആ ആ
ഏകദേശം ഒരു 40 അടിയോളം ഇപ്പം നമ്മൾ പോന്നു.
വാ
ഇനി ഇവിടുന്ന് തോട്ടിട്ടിട്ട് വലിക്കും.
അടക്കക്ക്
അതെ, ഇപ്പൊ കണ്ടോ ഇത് പരിപാടി.
ആ
ഏകദേശം 40 അടിയോളം നമ്മൾ മേലേക്ക് പോന്നു.
വിട്ടാലും പ്രശ്നമല്ലേ? ആ ആ ആ ആ
ഇനി തോട്ടിയെടുക്കുകയാണ്. കണ്ടില്ല, രണ്ട് കൈ ഉപയോഗിച്ചിട്ടാട്ടോ, ഒരു പ്രശ്നമല്ല.
ആ ആ ആ
ആ ചാടി.
സിമ്പിളായിട്ട് അത് പറിച്ചു, വളരെ സിമ്പിളായിട്ടല്ലേ?
ഇത്ര പരിപാടിയുള്ളൂ. ഇനി അതേപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഇതാ
ആ ആ ആ
ഇതൊരു കവുങ്ങ്, പിന്നെ ഇതാ
ആ ആ ആ
ഈ കവുങ്ങ് പറിക്കാം, പിന്നെ ഇത്
പറിക്കാം. ആ ആ ആ അപ്പോൾ അതിൻ്റെ പരിസരത്ത് ആ തോട്ടി എത്തുന്ന രൂപത്തിലുള്ള എല്ലാ കവുങ്ങിൻ്റെ അടയ്ക്ക് നമുക്ക് പറിക്കാം അല്ലേ?
അതാണ്, പിന്നെ ഇത് അതെ അപ്പുറത്ത്, പിന്നെ അതാ അത് പറിക്കുക.
ഒരു കയറ്റത്തുമ്മേ. അതെ ഉണ്ടോ? ആ ആ അതെ.
മനസ്സിലായില്ലേ?
ഇതിലിപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മളെ നാടൻ പറയിൽ പിന്നെ ഒരു തളപ്പിന് നമ്മൾ മാറി മാറി ഇങ്ങനെ പകർന്ന് പോകലാണ്. പക്ഷേ ഇതിന് അതിൻ്റെ ആവശ്യമില്ല.
പകർന്നു പോയതാണ്.
നമ്മൾ ഒരൊറ്റ കവുങ്ങുമ്മ കയറിയാൽ തന്നെ ആ പരിസരത്ത്, അതായത് പിന്നെ ശരീരത്തിനും ക്ഷീണമല്ല, മെയിൻ അതാണ് അല്ലേ?
അതെ, ശരീരത്തിന് ക്ഷീണമല്ല, അതാണ്.
ശരീരത്തിന് ക്ഷീണമല്ലാതെ അടക്ക പറിക്കാൻ പറ്റിയ വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ അത്.
അതെ
ഇറങ്ങൊരു അതേമാതിരി തന്നെ അല്ലേ?
അതെ അതെ, അങ്ങനെ തന്നെ.
ഇവർ ഇറങ്ങി ഇറങ്ങി വരികയാണ്. ഇതിലിപ്പോൾ എന്തെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ സമയത്തൊക്കെ നമ്മളെ നാട്ടിലൊക്കെ അടക്ക പറിക്കാൻ ആളെ കിട്ടാതെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടാറുണ്ട്. അങ്ങനത്തെ ഈ തോട്ടം ഉടമകൾ എന്താ ചെയ്യാറെന്നറിയോ? അവസാനം പിന്നെ അടക്ക കഴുങ്ങുമെന്ന് നിലത്ത് വീണ അടക്ക പെറുക്കി കൊണ്ടുപോകലാണ്, ആൾക്കാരെ പറിക്കാൻ കിട്ടാത്ത ഒരു സ്ഥിതിയിൽ. അപ്പോൾ ഈ ഒരു സാധനം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾക്ക്, അതായത് അത്യാവശ്യം മരത്തുമൊക്കെ കയറാൻ ധൈര്യമുള്ള ആർക്കും ചെയ്യാം. അതേപോലെ ലേഡീസിന് വരെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഉപകരണം തന്നെയാണ് ഇദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവരിറങ്ങി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു മെഷീൻ നമ്മൾ പരിചയപ്പെടാൻ ഒരു ചെറിയ സമയം നമുക്ക് എടുക്കേണ്ടി വരും. കാരണം ഇതെന്താ വെച്ചാൽ ഇതിന്മേൽ കയറാനും അതുപോലെ തന്നെ ഇറങ്ങാനും അതൊരു ചെറിയൊരു എക്സ്പീരിയൻസ്, അതിപ്പോൾ എന്താണെങ്കിലും നമുക്ക് ആവശ്യമാണല്ലോ.
അത്രേ ഉള്ളൂ ഇപ്പോൾ ഇതിമുള്ള.
അതെ അതെ.
അതായത് ഇപ്പോൾ മൂപ്പരതിൻ്റെ മുകളിലൊക്കെ പോയി കണ്ട് കൈ വിട്ടുങ്ങാണ്ട് രണ്ട് കൈ ഉപയോഗിച്ചാണ്ടാണ് അടക്ക പറിച്ചത്. അപ്പം എന്താ വെച്ചാൽ ഒരു വിഷയം ഇല്ല. അതായത് മരത്തുമ്മ കയറാൻ ധൈര്യമുള്ള ഒരു ആർക്കും ചെയ്യാം. മുകളിൽ ഉയരം കയറാൻ എന്തായാലും ഉയരം കയറാൻ ധൈര്യം വേണം. ധൈര്യമുള്ള ആൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡിൽ തന്നെയാണ് ഈ ഒരു മെഷീൻ ഇയാൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അടക്ക പറിച്ചിട്ടതാണിത്. കണ്ടോ, മാഷാ അല്ലാ,
കൊല്ലത്തെ ആദ്യത്തെ അടക്കേണ്ടത്
മാഷാ അല്ലാ. ഈ വർഷത്തെ ആദ്യത്തെ അടക്ക നമ്മളെ വീഡിയോക്കും വേണ്ടിയാണ് അവിടെ പറിച്ചിരിക്കണത്.
അതാണ്.
അതാണ് മാഷാ അല്ലാ. സക്കരിയ, വേറെ സംശയമുള്ളത് എന്താ വെച്ചാൽ ആളുകൾക്ക് ഇനിയിപ്പോൾ പിന്നെ ഈ അടക്ക പറിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ തോട്ട തൊഴിലാളികൾക്കും എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. ഇപ്പം ഈ ഒരു മെഷീനൊക്കെ കൊണ്ടുനടന്ന് കണ്ട് ഒരുപാട് സമയം വരും, ഒരുപാട് പിന്നെ ഇത് ഫിറ്റ് ചെയ്യാനും ഇതാക്കാനൊക്കെ സമയം വരും. ഇതൊന്ന് പിന്നെ ഫിറ്റ് ചെയ്യുന്ന സമയം എത്ര വരും നമുക്ക്?
ഓക്കെ, നമ്മളിതാ
ആ, വളരെ സിമ്പിളാട്ടോ. ഇതൊക്കെ ആർക്കും സിമ്പിളായിട്ട് ചെയ്യാം. അതിനൊന്നും കുറേ സമയം പിടിക്കൂല. കാരണം ആ സമയം പിടിക്കൂല എന്നുള്ളതാണ് ഞാൻ ഇത് കാണിച്ചു തരുന്നത്. കാരണം എന്താ വെച്ചാൽ ആളുകൾക്ക് പല സംശയങ്ങളും ഉണ്ടാവും. ഇതൊക്കെ ഒരു മരത്തിന് കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാനും പിന്നെ അത് അയച്ചെടുക്കാനൊക്കെ ഒരുപാട് സമയം വരുന്നുള്ളൊരു ധാരണ ഉണ്ടാവും. ഇതങ്ങനെയൊന്നുമില്ല. കണ്ടോ, രണ്ട് ലോക്ക് മാത്രം ഇട്ട് കൊടുക്കാനുള്ള ഒരു ഇതുള്ളൂ.
ഒരു മിനിറ്റ് തികച്ചു വന്നില്ല.
ഒരു മിനിറ്റ് തയ്ച്ച് വരുന്നില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമുക്ക് പാതിരാകോളം പണിയെടുത്താലും നമുക്ക് പിന്നെ അതായത് കവുങ്ങുമ്പോൾ കയറുന്ന ക്ഷീണോ കാര്യങ്ങളോ ഉണ്ടാവില്ല അല്ലേ?
ഒന്നും ഉണ്ടാവില്ല, ഒന്നുമില്ല.
ഉണ്ടാവില്ല തീർച്ചയായിട്ടും. അതാണ്.
കാരണം രണ്ട് കയ്യിന് മാത്രമാണ് ഒന്ന് കേബിൾ വലിക്കണത്, പിന്നെ ഒന്ന് നമ്മൾ മറ്റേ ഈ സേഫ്റ്റി ബെൽറ്റ് ഇട്ടുകാണ്ട് ഇങ്ങനെ പൊങ്ങണതും രണ്ട് കയ്യിന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ ഒരു മാത്രമേ ഇതുള്ളൂ. പിന്നെ രണ്ടാമത്തെ നമ്മൾ തളപ്പിട്ട് കയറുന്ന സമയത്ത് നമ്മൾ ഫുൾ ബാലൻസ് നമ്മളെ കാലിന് കൊടുത്തിട്ട് നമ്മൾ അതിന്മേൽ നിൽക്കുക, ബോഡിക്ക് നല്ല ഇത് വരും.
കാലിന് ബോഡിക്ക് മൊത്തം
പക്ഷേ ഇത് എന്താ വെച്ചാൽ നമ്മൾ ഇരുന്നിട്ടാണ് ചെയ്യണത്. അപ്പോൾ എന്താ വെച്ചാൽ എത്ര ഇനിയിപ്പോൾ 1000 കവുങ്ങ് കയറാൻ കഴിയുകയാണെങ്കിലും കുഴങ്ങൂല അല്ലേ, പ്രശ്നം വരൂല.
ഇരുന്നിട്ടാണ് ചെയ്യുന്നത്, ഒരു പ്രശ്നമല്ല. അതെ, ആ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സേഫ്റ്റി ലോക്കാക്കി.
ആ ആ
പിന്നെ നമ്മൾ പിന്നെ
ഒന്നുകൂടെ പൊക്കുക അല്ലേ,
പൊക്കുക, വലിയ പാർട്ടിനെ പൊക്കുക, ഇരിക്കണ പാർട്ടിനെ പൊക്കുക, അടിയത്തെ പാർട്ടിനെ കേബിൾ കൊണ്ട് വലിക്കുക.
ആ അത്രയേ ഉള്ളൂ. അതായത് ഇതിപ്പോൾ നമ്മൾ പിന്നെ കുറച്ചും പറിക്കുമ്പോൾ നമുക്ക് കുഴങ്ങാൻ തോന്നുകയാണെങ്കിലും അതിന്മേൽ തന്നെ ഇരുന്നിട്ട് റെസ്റ്റ് ചെയ്യാം.
അതെ, ഇനി വല്ല ഫോണ് വരെ കോള് വരെയൊക്കെ ആണെങ്കിൽ ഒക്കെ അറ്റൻഡ് ചെയ്ത്
മറ്റേത് നമ്മൾ ആ ആ സംഗതി ഇനി മൊബൈലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എപ്പോഴും മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അതൊന്നും വർക്കിൽ സേഫ്റ്റി അല്ല എങ്കിലും പറയാം, അത്തരം ആളുകൾക്ക് വരെ ഇത് യൂസ്.
സാവധാനം.
പെട്ടെന്ന് കോള് വന്നാലും ഒക്കെ മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ ഇരുന്നിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യാം.
ഇപ്പം നമ്മളൊരു കവുങ്ങുമ്മ കയറിയിട്ടേ അടുത്തൊന്നും കവുങ്ങ് ചിലപ്പം അടുത്ത് കവുങ്ങുണ്ടാവില്ല.
ആ ഉണ്ടാവില്ല. ആ
അപ്പോൾ ആ കവുങ്ങുമ്മ കയറിയിട്ട് എന്ത് ചെയ്യുക, കൊലൻ്റെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുക, എന്നിട്ട് കൊലക്കിട്ടിട്ട് വലിക്കുക.
ആ ആ ആ ഡയറക്റ്റ് വലിക്കും ചെയ്യാം. ആ
കാരണം കൊലൻ്റെ നേരെ നിൽക്കിയതേ, അപ്പം നേരെ തലേക്ക് കയറും.
ആ തലേക്ക് തലേക്ക് ചാടും. ഇപ്പം മൂപ്പര് അതായത് പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പം മൂപ്പര് നിൽക്കുന്ന കവുങ്ങുമ്മത്തെ അടയ്ക്കാണ് പറിക്കണത്. അതായത് അത് നേരെ കൊലൻ്റെ ചോട്ടിൽ നിന്ന് പറിച്ചാൽ ഡയറക്റ്റ് നമ്മൾ തലയൊക്കെ ചാടുക. അപ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ ഓപ്പോസിറ്റ് ഇരുന്നിട്ടില്ല, ഓപ്പോസിറ്റ് സൈഡ് ഇരിക്കുക, എന്നിട്ട് വേണം കൊലക്ക് പിന്നെ തോട്ടിട്ട് പറിക്കാൻ.
അതെ,
കണ്ടോ, ചെറിയ പോലെയാണ്.
ചെറിയ പോലെ. ആ ചെറിയ
അത് ആയി വരുന്നുള്ളൂ. ശരിക്കും പിന്നെ പറിക്കാൻ തോട്ടത്തിലായിട്ടില്ല. അതിപ്പോൾ നമ്മൾ വീഡിയോക്കും വേണ്ടിയിട്ട് ആയത് പറിച്ചു കണ്ട് കാണിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെ തോട്ടി എത്ര അടി പിന്നെ നിങ്ങളാണുള്ളത്?
തോട്ടിയോ?
ആ,
തോട്ടി 25.5.
25.5 അടി നിങ്ങളല്ല തോട്ടിയാണ് നമ്മൾ ഉപയോഗിക്കണത് അല്ലേ?
അതെ
അപ്പോൾ അത്രയും ലോങ്ങക്ക് കയറേണ്ട ആവശ്യം വരുന്നില്ല അല്ലേ?
അതെ, അത്ര ലോങ്ങ്
ആ കവുങ്ങിൻ്റെ ഏകദേശം ആ ഒരു ലെവലിൽ എത്തുമ്പോൾ അവിടെ ഇരുന്നിട്ട് പറിച്ചാൽ, അതായത് ചുറ്റുപാടുള്ള എല്ലാ കവുങ്ങുമുള്ള അടക്കി നമുക്ക് ഈ തോട്ടി എത്തുന്ന രൂപത്തിലുള്ളൊക്കെ പറിച്ചെടുക്കാം അല്ലേ?
ആ ലെവലിൽ പറിച്ചു. അതാണ്. അതെ, ഇത് കഴിഞ്ഞ നവംബറിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു.
ആ
അങ്ങനെ ആ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയായിട്ട് അത് ഓടി.
ഉം, ഉം.
അത് കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്താ ഒന്നുകൂടി ഡെവലപ്പ് ചെയ്തപ്പോൾ ഞാൻ ആ വീഡിയോ ഹൈഡ് ചെയ്യാൻ പറഞ്ഞു ആളോട്.
ഉം, ഉം.
അങ്ങനെ അന്ന് 4 ഓർഡർ വന്നു.
ഉം.
4, ഒന്ന് കണ്ണൂർ, ഒന്ന് മംഗലാപുരം, ഒന്ന് തൃശ്ശൂർ, പിന്നെ ഒന്ന് വയനാട്. അങ്ങനെ ഇവരോടൊക്കെ ഞാൻ പറഞ്ഞു ഒരു 6 മാസം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യും, ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യാണ്ട്. അങ്ങനെ ഇപ്പം അടുത്ത് ഒരു മെയ് ജൂണിലോ ഒരാൾ പിന്നെ വയനാട്ടിലെ ഒരാൾ കാണണം എന്ന് പറഞ്ഞിട്ട് നേരിട്ട് വന്നു.
ഉം, ഉം.
അങ്ങനെ നേരിട്ട് വന്നിട്ട് ഇവിടെ ഞാൻ ഒരൊറ്റ കവുങ്ങിൽ കയറിയിട്ടുള്ളൂ. ആ ഒരൊറ്റ കവുങ്ങിൽ കയറിയപ്പോൾ ആൾക്ക് സംഭവം ക്ലിയറായി.
ഉം, ഉം.
അങ്ങനെ ആള് ഇങ്ങോട്ട് റേറ്റും കൂടിയും ചോദിച്ചില്ല.
ഉം, ഉം.
അങ്ങനെ പെട്ടെന്ന് അയച്ചു തരാൻ പറഞ്ഞു. പിന്നെ ഞാൻ ഇത് കൊറിയറിൽ അവിടെ എത്തിയിട്ടാണ് മൂപ്പര് എത്രയെന്ന് ചോദിക്കണത്. അപ്പോൾ മൂപ്പർക്ക് അത്രയും സാധനം ഇഷ്ടപ്പെട്ടു, ഏകദേശം ഉറപ്പിച്ചു.
അത് ശരിക്കും ആ മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടു. അതായത് മൂപ്പര് ഉറപ്പിച്ചു ഇത് പറ്റുന്നുള്ളത്. ആ ആ
ആ മൂപ്പർക്ക് ഏകദേശം 20 ഏക്കറ പാട്ടത്തിനെടുത്ത ആളാണ്. കാരണം പണിക്കാരെ കിട്ടാൻ ബുദ്ധിമുട്ട്, ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായില്ലേ.
ആ
അപ്പൊ ഈ
ഇപ്പോൾ പിന്നെ വേറെ ഓർഡർ വന്ന് കിടക്കണ കണ്ടോ?
ഉണ്ട് കർണാടകയിൽ നിന്ന് 2-3 ഓർഡർ വന്നിരിക്കണം.
ഉണ്ടല്ലേ?
അവിടെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
കർണാടകയിൽ പോയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ? ആ ആ.
അതെ ഉണ്ട്.
അപ്പോൾ രണ്ട് ഓർഡർ അവിടെ നിന്നുണ്ട്. ഇപ്പം നമ്മൾ ഓർഡർ കിട്ടിയാൽ തന്നെ നമുക്ക് ഏകദേശം എത്ര സമയം പിടിക്കും ഇത് ചെയ്ത് കൊടുക്കാൻ?
ഒരു 2-3 ദിവസം, ഒരു 3 ദിവസത്തിന്റെ ഒരു 4 ദിവസത്തിന്റെ ഉള്ളിലൊക്കെ അയച്ചു കൊടുക്കും.
ഉണ്ട്. പിന്നെ ഇത് എന്താ വെച്ചാൽ കൂടുതൽ ഓർഡർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അനുസരിച്ചുള്ള ടൈം ഡിലേ വരും അല്ലേ? അതാ
ഡിലേ വരും. എന്നാലും ഒരു 4 ദിവസത്തിന്റെ മേലെ പോവില്ല.
പോകൂല അല്ലേ?
പിന്നെ അന്ന് ആ വീഡിയോയിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു, കുരുമുളക് ഇങ്ങനെ പടർത്തി വിട്ടേ കവുങ്ങില് കോണി വെച്ച് അല്ലെങ്കിൽ ഏണി വെച്ചിട്ട് കയറാൻ പറ്റുമെന്നില്ലേ ഒരു കമന്റ് വന്നിരുന്നു.
ആ
അത് തീർച്ചയായിട്ടും പറ്റും. കാരണം അത് 6 കിലോ തൂക്കുള്ളൂ.
അതായത് അതിങ്ങനെ
ഞാനല്ലേ ഒരു കയ്യിൽ പിടിക്കാല്ലേ ഇതുള്ളൂ.
ആ നമ്മളെ വെയിറ്റ്, ഇതിൻ്റെ വെയിറ്റ് വെറും 6 കിലോനുള്ളൂ അല്ലേ? നമ്മൾ പറഞ്ഞിട്ടില്ല.
ആ ഒരു കൈ കൊണ്ട് കോണിയിൽ കയറിയിട്ട് പോയിട്ട് മേലെ പോയിട്ട് ഫിറ്റ് ചെയ്തിട്ട് മേലേക്ക് കയറിപ്പോവാം,
ആ ആ അതായത് പിന്നെ കുരുമുളകുള്ള മരത്തുമേ ഒരു പിന്നെ താൽക്കാലിക ഏണി വെച്ചിട്ട് ഇത് തൂക്കി പിടിച്ച് കയറി അവിടുന്ന് അങ്ങോട്ട് പിന്നെ മെഷീൻ ഫിറ്റ് ചെയ്തിട്ട് കയറിയിട്ട് അടക്ക പറിക്കാം അല്ലേ?
പറിക്കാം, ഒരു സംശയമല്ല, സുഖമായിട്ട് പറിക്കാം.
സുഖമായിട്ട് പറിക്കുക എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ.
അതെ.
പിന്നെ സക്കരിയ, വേറെ സംശയം ചോദിക്കാനുള്ളത്, നമുക്കിതേ ഈ കവുങ്ങ് എത്ര ഹൈറ്റിൽ വരെ കയറാൻ പറ്റും?
ആ ഇത് നമ്മളാ പാറ്റക്കവുങ്ങുണ്ടല്ലോ നമ്മളെ നാട്ടിലെ, ആ അതെ, അതിന്മേൽ കയറാൻ പറ്റില്ലല്ലോ.
ആ അതെ, അതിന്മേൽ കയറാൻ പറ്റും തന്നെയല്ലേ അല്ലേ?
അല്ലാത്ത എല്ലാ കവുങ്ങും ഇത് കയറാം.
കയറാം അല്ലേ?
ആ അതായത്
പിന്നെ സാധാരണ ഇപ്പം നമ്മൾ പറിക്കാൻ ഉപയോഗിക്കണം അതേമാതിരി തന്നെ, അതായത് അത്രയും ദൂരം തന്നെ നമുക്ക് ഇതിന്മേൽ കയറി പോകാമല്ലോ അല്ലേ?
കയറി പോവാ.
കവുങ്ങിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച്
അതായത് കപ്പാസിറ്റി, അതായത് ഒരു പറിക്കണ ആൾ എത്ര വരെ കയറി പോവും അതുവരെ ദിമ്മിയും കയറി പോവാ, അതിലൊരു സംശയമല്ല.
ഇതിന്മേൽ കയറി പോകാം. അതാണ് അല്ലേ?
പിന്നെ അവിടുന്ന് തോട്ടിട്ടിട്ട് വലിച്ചാൽ മതി.
തോട്ടില്ലാതെ പിന്നെ സിംഗിൾ സിംഗിൾ കവുങ്ങുമ്പോൾ കയറൽ ബുദ്ധിമുട്ടാണ്. അതായത് നല്ല കവുങ്ങൊക്കെ ആണെങ്കിൽ ഡയറക്റ്റിന് കയറി പോകാം കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ അടക്ക പറിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം തോട്ടില്ലാതെ പറ്റില്ല. കാരണം അതിൻ്റെ പരിസരത്തുള്ള കവുങ്ങത്തൊക്കെ പറിക്കണമല്ലോ, അത് മറ്റേതൊക്കെ ഒരുപാട് സമയം പിടിക്കും അല്ലേ?
അതെ, പറിക്കണം, അത് പിടിക്കും,
അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ എത്ര സമയം പണിയെടുത്താലും ബോഡിക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് അധ്വാനിക്കാൻ തയ്യാറുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഇപ്പോൾ ഇതുള്ളത്.
ഒരു സംശയമല്ല.
അടക്കപ്പറി എന്ന് പറഞ്ഞാൽ നല്ല പിന്നെ കൂലിയുള്ളൊരു പണിയാണ്. അപ്പം എന്താ വെച്ചാൽ കൂടുതൽ പിന്നെ ക്യാഷും അതായത് പണിയെടുക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് രാത്രി വരെ രാവിലെ മുതൽ പറിക്കാം അല്ലേ?
ഒരു സംശയമല്ല, ഒരു സംശയമല്ല.
നല്ല പൈസ ഉണ്ടാക്കാം അല്ലേ?
അതെ അതെ
അപ്പോൾ എന്തായാലും ഈ ഒരു മെഷീന് ആവശ്യക്കാർക്ക്, അതേപോലെ തന്നെ ഈ മെഷീനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള ആളുകൾക്കും സക്കരിയാനായിട്ട് നേരിട്ട് ബന്ധപ്പെടാൻ സക്കരിയാൻ്റെ നമ്പർ നമ്മുടെ വീഡിയോയിലുണ്ടാകും, നേരിട്ട് വിളിക്കുക. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അത് നേരിട്ട് കണ്ട് നിങ്ങൾ അന്വേഷിച്ചോളൂ കേട്ടോ. എന്താ വെച്ചാൽ ആവശ്യമില്ലാതെ കമൻറ്റ് ചെയ്യുന്ന ആളുകൾക്ക് അവസരം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ആവശ്യക്കാർ മാത്രം വിളിച്ച് അന്വേഷിച്ചാൽ മതി. പിന്നെ എന്താ വെച്ചാൽ ഇതിനെക്കുറിച്ച് കാണാനും ഇത് കാണിച്ചു തരാനൊന്നും ആൾക്കൊരു മടിയില്ല. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ചിട്ട് മൂപ്പര സൗകര്യത്തിന് സമയത്തിനനുസരിച്ച് വന്നാൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കവുങ്ങുമ്മ കയറുന്നതും ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളും ഒക്കെ വീഡിയോയിലേറെ വിശദീകരിച്ച് മൂപ്പര് കാണിച്ചു തരും.
അതെ അതെ.
അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.